വൈദ്യശാസ്ത്രത്തിൽ അറിയപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും വേദനയേറിയ രോഗം. നമ്മുടെ Salman khan ഏറെ വർഷത്തിലധികം വേദന തിന്ന രോഗം.
ഓംലറ്റ് ചവക്കുമ്പോൾ പോലും വേദന. ശത്രുക്കൾക്ക് പോലും ഈ രോഗം വരരുത്. ഇത് സൽമാൻ ഖാന്റെ വാക്കുകളാണ്. ഏതാണ് ആ രോഗം? trigeminal neuralgia എന്നത് മുഖത്ത് അതിശക്തമായ വേദനയുണ്ടാക്കുന്ന ഒരു നാഡീരോഗമാണ്. ഇത് അഞ്ചാമത്തെ കപാല നാഡിയായ ഫിഫ്ത്ത് ക്രേനിയൽ നെർവായ ട്രൈജമിനൽ നാഡിയെയാണ് പ്രധാനമായും ബാധിക്കുന്നത്. ഈ നാഡിയാണ് മുഖം, പല്ലുകൾ, വായ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നുള്ള സംവേദനങ്ങൾ തലച്ചോറിലേക്ക് എത്തിക്കുന്നത്. പ്രധാന ലക്ഷണങ്ങൾ. ട്രൈജമിനൽ ന്യൂറാൾജിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം തീവ്രമായ വേദനയാണ്. ഈ വേദനയുടെ പ്രത്യേകതകൾ ഇനി പറയുന്നവയാണ്. ഷോക്ക് അടിച്ചതുപോലെയുള്ള വേദന. ഒരു വൈദ്യുതി ഷോക്കേറ്റതുപോലെയോ അല്ലെങ്കിൽ കുത്തി നോവിക്കുന്നത് പോലെയുള്ള അതിശക്തമായ വേദനയായാണ് ഇതിനെ സാധാരണയായി രോഗികൾ വിവരിക്കുന്നത്. വേദനയുടെ ദൈർഘ്യം. വേദന ഏതാനും സെക്കൻഡുകൾ മുതൽ 2 മിനിറ്റ് വരെ മാത്രമേ നീണ്ടുനിൽക്കൂ. എന്നാൽ ഈ വേദന ഇടയ്ക്കിടെ, ചിലപ്പോൾ ദിവസത്തിൽ നിരവധി തവണ ആവർത്തിക്കാം. വേദനയുടെ സ്ഥാനം. മിക്കപ്പോഴും മുഖത്തിന്റെ ഒരു വശത്ത് മാത്രമാണ് വേദന അനുഭവപ്പെടുന്നത്. താടി, പല്ലുകൾ, മോണകൾ, കവിൾ എന്നിവിടങ്ങളിലാണ് സാധാരണയായി വേദനയുണ്ടാകുന്നത്. വേദനയുണ്ടാക്കുന്ന കാരണങ്ങൾ. ചില ലഘുവായ പ്രവർത്തനങ്ങൾ പോലും വേദനയ്ക്ക് കാരണമാവാം. ഉദാഹരണത്തിന് പല്ല് തേക്കുന്നത്, മുഖം കഴുകുന്നത് അല്ലെങ്കിൽ ഷേവ് ചെയ്യുന്നത്, സംസാരിക്കുന്നത്, ചിരിക്കുന്നത് അല്ലെങ്കിൽ ചവയ്ക്കുന്നത്, മുഖത്ത് തണുത്ത കാറ്റേൽക്കുന്നത്, വെറുതെ മുഖത്തൊന്ന് തൊടുന്നത് പോലും. കാരണം. trigeminal neuralgia ഉണ്ടാകാനുള്ള പ്രധാന കാരണം മിക്കവാറും ട്രൈജമിനൽ നാഡിക്ക് മസ്തിഷ്കത്തിന്റെ അടിഭാഗത്ത് വെച്ച് ഒരു രക്തക്കുഴലും അല്ലെങ്കിൽ ബ്ലഡ് വെസലുമായി ഉണ്ടാകുന്ന സമ്പർക്കമാണ്. ഈ രക്തക്കുഴൽ നാഡിയിൽ സമ്മർദ്ദം ചെലുത്തുകയും അതിന്റെ സംരക്ഷണ കവചമായ മൈലിൻ ഷീറ്റ് നശിക്കാൻ കാരണമാകുകയും ചെയ്യുന്നു. തൽഫലമായി ചെറിയ സ്പർശം പോലും തീവ്രമായ വേദനയായി അനുഭവപ്പെടുന്നു. മറ്റു ചില സാഹചര്യങ്ങളിൽ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് പോലെയുള്ള രോഗങ്ങളോ അല്ലെങ്കിൽ ട്യൂമറുകളോ നാഡിക്ക് നാശം വരുത്തുന്നതും ഇതിന് കാരണമായേക്കാം. ചികിത്സ. ട്രൈജമിനൽ ന്യൂറാൾജിയുടെ ചികിത്സയിൽ പ്രധാനമായും ഉപയോഗിക്കുന്നത് മരുന്നുകളാണ്. പ്രത്യേകിച്ച് കാർബമാസെപ്പിൻ പോലെയുള്ള ആന്റി കൺവൾസന്റ് മരുന്നുകൾ. മരുന്നുകൾ ഫലിക്കാതെ വരികയാണെങ്കിൽ വേദന കുറയ്ക്കുന്നതിനോ നാഡിക്കുണ്ടാകുന്ന സമ്മർദ്ദം ഒഴിവാക്കുന്നതിനോ വേണ്ടി ശസ്ത്രക്രിയകളോ മറ്റു ചികിത്സാ നടപടിക്രമങ്ങളോ, ഉദാഹരണത്തിന് മൈക്രോവാസ്കുലാർ ഡീകംപ്രഷൻ പോലെയുള്ളതോ ആവശ്യമായി വരും. ഈ രോഗത്തിന്റെ വേദനയുടെ തീവ്രത കാരണം ഇപ്പോൾ ഇതിനെ ആത്മഹത്യ രോഗം എന്നും വിശേഷിപ്പിക്കാറുണ്ട്. എങ്കിലും നിലവിൽ ഫലപ്രദമായ ചികിത്സാ രീതികൾ ലഭ്യമാണ്. ബോളിവുഡ് നടനായ സൽമാൻ ഖാനും തനിക്ക് trigeminal neuralgia ഉണ്ടായിരുന്നു എന്ന് പല വേദികളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. 7.5 വർഷത്തോളം താൻ ഈ രോഗവുമായി കഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഓംലെറ്റ് കഴിക്കാൻ പോലും 1.5 മണിക്കൂർ എടുത്തിരുന്നുവെന്നും അത്രയ്ക്ക് വേദനയുണ്ടായിരുന്നുവെന്നും അദ്ദേഹം ഓർത്തെടുത്തിട്ടുണ്ട്. വേദന കുറയ്ക്കുന്നതിനായി അദ്ദേഹം ഗാമാ നൈഫ് സർജറി ഉൾപ്പെടെയുള്ള ചികിത്സകൾക്ക് വിധേയമായിട്ടുണ്ട്. ചികിത്സകൾക്ക് ശേഷം നിലവിൽ അദ്ദേഹത്തിന് വേദനയിൽ നിന്ന് പൂർണ്ണമായ ആശ്വാസം ലഭിച്ചിട്ടുണ്ട്. Salman khan തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് തുറന്നു സംസാരിച്ചത് ഈ അവസ്ഥയെക്കുറിച്ച് പൊതുസമൂഹത്തിന് അവബോധം നൽകാൻ വളരെയേറെ സഹായിച്ചിട്ടുമുണ്ട്.